കൊല്ലം കരുനാഗപ്പള്ളി ആദിനാട് വടക്ക് മക്കളെ തീ കൊളുത്തി അമ്മ ആത്മഹത്യക്ക് ശ്രമിച്ചു. മൂവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുടുംബ പ്രശ്നമാണ് കാരണമെന്നാണ് നിഗമന. വിവരങ്ങളുമായി മനോജ് ചേരുകയാണ്. മനോജ്, ഇവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്? മറ്റു വിവരങ്ങളും.
ഈ ആദിനാട് വടക്കാണ് മക്കളെ തീ കൊളുത്തി അമ്മയുടെ ആത്മഹത്യാ ശ്രമം നടന്നിരിക്കുന്നത്. അതായത് 33 വയസ്സുള്ള താരയാണ് മക്കളായിട്ടുള്ള അനാമിക, 6 വയസ്സുള്ള അനാമികയും അതോടൊപ്പം തന്നെ 1.5 വയസ്സുള്ള ആത്മികയും മൊത്തം ഇത്തരത്തിൽ ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയിരിക്കുന്നത്. മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഈ പൊള്ളലേറ്റ 3 പേരെയും ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഗുരുതരമായ പരിക്കുകൾ ഉണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം തന്നെ ഇന്ന് ഈ താരയുടെ ഭർത്താവ് വിദേശത്ത് നിന്നും മടങ്ങി വരുന്ന ദിവസമാണ്. കുടുംബ പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത്തരത്തിൽ വാടക വീട്ടിലാണ് ഇവർ താമസിച്ചു വന്നത് കുറച്ചു കാലമായി തന്നെ. അപ്പോൾ രാവിലെ തന്നെ കൺട്രോൾ റൂമിലേക്ക് ഇത്തരത്തിലൊരു ആത്മഹത്യാ പ്രവണത കണ്ടതുകൊണ്ട് തന്നെ കൺട്രോൾ റൂമിലേക്ക് ഒരു കോൾ വന്നിരുന്നു. തുടർന്ന് പോലീസ് വിവരം അന്വേഷിച്ചുകൊണ്ട് തന്നെ അത്തരത്തിൽ അവരുടെ ബന്ധുക്കളെയും കാര്യം അറിയിച്ച് ബന്ധുക്കളോടൊപ്പമായിരുന്നു നിർത്തിയിരുന്നത്. എന്നാൽ അതേസമയം തന്നെ ഈ ബന്ധുക്കൾ വീട്ടിലില്ലായിരുന്ന സമയത്താണ് ഇത്തരത്തിലൊരു ശ്രമം നടന്നിരിക്കുന്നത്. എന്തായാലും 3 പേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ സമീപത്തുള്ള ആളുകളൊക്കെ ചേർന്നാണ് ഇത്തരത്തിൽ വിവരം പോലീസിനെയും അതോടൊപ്പം തന്നെ ഈ ആശുപത്രിയിൽ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തത്. കാട്ടിൽക്കടവ് സ്വദേശിയായിട്ടുള്ള ഗിരീഷിന്റെ ഭാര്യയ്ക്കാണ് ഇത്തരത്തിൽ ഭാര്യയ്ക്കും മക്കൾക്കുമാണ് പരിക്കേറ്റുള്ളത്. എന്തായാലും ഇവരുടെ നില ഗുരുതരമാണെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്.
മനോജാണ് വിവരങ്ങൾ നൽകിയത്.